ഇസ്ലാമിക് ഗോൾഡൻ ഏജ് എന്നുള്ള ആ ടെർമിനോളജി അത് നമ്മളെങ്കിലും ഉപയോഗിക്കുന്നത് ഒന്ന് നിർത്തണമെന്നാണ് ഞാൻ പറയുക. കാരണം അതിനെ നമ്മൾ വിളിക്കേണ്ടത് ശരിക്കും അറബിക് ഗോൾഡൻ ഏജ് എന്നാണ് വിളിക്കേണ്ടത്. കാരണം അതിന് ഇസ്ലാമുമായിട്ട് ബന്ധമൊന്നുമില്ല. അറബിക് ലാംഗ്വേജ് സംസാരിച്ചിരുന്ന ഒരുപാട് ആളുകൾ അവരുടെ ദാർശനികമായ അത്തരത്തിലുള്ള മറ്റ് കഴിവുകൾ ഉപയോഗിച്ചുകൊണ്ട് ചെയ്ത് കൂട്ടിയ കാര്യങ്ങൾ, അതോടൊപ്പം ഇസ്ലാമിക് ഭരണം അവിടെ ഉണ്ടായിരുന്നു എന്നുള്ളതൊരു കാര്യമാണ് പല സ്ഥലങ്ങളിലും. പക്ഷേ ഇസ്ലാമിക് ഭരണം ഇതിനെ എതിരായിട്ട് നിൽക്കുകയാണ് ചെയ്തത്. ഇത് അറിയുകയും കണ്ടുപിടിക്കുകയും ചെയ്ത സമയത്ത് ഇസ്ലാമിക ഭരണത്തിൻ്റെ അറിവില്ലാതെ അവർ ചെയ്ത മറ്റ് പല കാര്യങ്ങളുടെ ഭാഗമായിട്ട് വന്ന ഒരു സംഗതി മാത്രമായിരുന്നു അത്. ഇവർക്കെതിരാണ്, മതത്തിനെതിരാണ് എന്ന് കണ്ടപ്പോൾ അതിനെ നിഷേധിച്ചുകൊണ്ട് അതിനെ ഇല്ലായ്മ ചെയ്യാൻ തന്നെയാണ് ഇസ്ലാമിക ഭരണകൂടങ്ങളും അതിൻ്റെ മതപണ്ഡിതരും ശ്രമിച്ചത്. അത് ഇതിൽ പറഞ്ഞതുപോലെ തന്നെയാണ് നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ അതിനെ നമ്മൾ ശരിക്കും വിളിക്കേണ്ടത് അറബിക് ഗോൾഡൻ ഏജ് എന്നാണ്. ഇന്നിപ്പോൾ നമ്മൾ ഇംഗ്ലീഷ് ഗോൾഡൻ ഏജ് എന്ന് നമ്മൾ വിളിക്കുന്നത് പോലെ നമുക്ക് വിളിക്കാവുന്നൊരു കാര്യം.